പെൺകുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ വിവാഹം കഴിപ്പിച്ചയക്കണം. അതോടെ ഉത്തരവാദിത്വം കഴിഞ്ഞുവെന്ന ധാരണയാണ് കേരളത്തിലെ പല മാതാപിതാക്കൾക്കും. വിദ്യാഭ്യാസവും ജോലിയും നേടിയാൽ പിന്നെ വിവാഹാലോചനകളാണ്. പുതിയ തലമുറയിലെ കുട്ടികൾ ഇപ്പോൾ മാറി ചിന്തിക്കുന്നുണ്ട്. സ്വന്തം കാലിൽ ഉറച്ചു നിന്നിട്ട് വേണം വിവാഹം. സ്ത്രീധനം ചോദിച്ചു വരുന്നവരെ വിവാഹം കഴിക്കില്ലെന്ന് ആർജവത്തോടെ പറയാനുള്ള ധൈര്യം, വിലപേശി വിൽക്കപ്പെടേണ്ടവരല്ല താങ്കളെന്ന ബോധ്യം. ഇക്കാലത്തെ പെൺകുട്ടികൾ ആരുടെയും മുഖത്ത് നോക്കി അഭിപ്രായം പറയും. കാരണം ഈ നാട്ടിൽ ഓരോ ദിവസവും പൊഴിയുന്ന പെണ്ണിൻ്റെ കണ്ണീരും ചോരയും കണ്ടാണ് അവർ വളരുന്നത്. ഈ പകലും കേട്ടു ഒരു യുവതിയുടെ നിലവിളി ശബ്ദം. വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. ഭാര്യ ഗർഭിണിയാണെങ്കിൽ എത്രത്തോളം കരുതലോടെയാകും ഭർത്താക്കന്മാർ അവരെ പരിചരിക്കുക. തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങി നൽകും. ആ സമയം അവളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കും. തിരുവനന്തപുരം പാലോട് സ്വദേശിനി പ്രവീണയും ഇങ്ങനെ ഭർത്താവിൻ്റെ കരുതലും സ്നേഹവും ആവോളം പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ഗർഭിണിയായിട്ടും സ്ത്രീധനത്തിൻ്റെ പേരിൽ അയാൾ അവളെ ക്രൂരമായി വേട്ടയാടി. ഇരട്ട കുട്ടികളുടെ അമ്മയാകാൻ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയായിരുന്നു യുവതി. എന്നാൽ ഭർത്താവിൻ്റെ ക്രൂരമായ മർദ്ദനമേറ്റ് ഗർഭമലസി. ഗർഭസ്ഥ ശിശുക്കളുടെ മരണവും സംഭവിച്ചു. യുവതിയുടെ പരാതിയിൽ ഭർത്താവ് പ്രവീണിനും മാതാപിതാക്കൾക്കുമെതിരെ പാലോട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണം.
സ്ത്രീധനം കുറഞ്ഞുപോയെന്ന് പറഞ്ഞ് നിരന്തര പീഡനമായിരുന്നുവെന്നാണ് പ്രവീണയുടെ പരാതി. എട്ടു മാസം ഗർഭിണിയായിരിക്കെ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറിന് പ്രവീൺ പ്രവീണയെ ക്രൂരമായി മർദ്ദിച്ചു. നിലത്തു വീണപ്പോൾ വയറിൽ ചവിട്ടി. ചവിട്ടേറ്റ് അവശനിലയിലായ പ്രവീണയെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് രക്തസ്രാവം ഉണ്ടായെന്നായിരുന്നു ആശുപത്രിയിൽ പറഞ്ഞത്. രണ്ട് കുട്ടികളും മരിച്ചെന്ന് പിന്നീട് ആശുപത്രി അധികൃതർ പ്രവീണയോട് പറഞ്ഞു.
അന്ന് കുറേ വഴക്കുണ്ടായി. സ്ത്രീധനത്തിൻ്റെ പേരിൽ കിടന്ന് വഴക്കുണ്ടായി. പിന്നെ കുറേ അടിച്ച്.
എത്ര മാസമായിരുന്നു അപ്പോഴേ?
എട്ട് മാസം.
എന്നിട്ട് വയറിൽ ചവിട്ടി. പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു, എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു.
വയറിൽ ചവിട്ടി. അങ്ങനെ പത്തരയൊക്കെ ആയപ്പോൾ പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. പിന്നെ അഡ്മിറ്റാക്കി. പിന്നെ ഡോക്ടർമാർ പറഞ്ഞു രണ്ട് കുട്ടികൾ മരിച്ചു, രണ്ടിരട്ട കുട്ടികളായിരുന്നു.
ആശുപത്രിയിൽ നിന്ന് തിരികെ നന്ദിയോട്ടെ വീട്ടിലെത്തിയെങ്കിലും മർദ്ദനമേറ്റ വിവരം പ്രവീണ വീട്ടുകാരിൽ നിന്ന് മറച്ചുവെച്ചു. പ്രവീണയുടെ അച്ഛൻ നന്ദിയോടുള്ള ക്ലിനിക്കിൽ സഹായിയാണ്. അവിടുത്തെ ഡോക്ടർ പരിശോധിക്കുമ്പോഴാണ് കുട്ടികൾ നഷ്ടപ്പെട്ട വിവരം പ്രവീണ പറഞ്ഞത്. വീട്ടുകാർ നിർബന്ധിച്ചതോടെ പോലീസിൽ പരാതി നൽകി.
ഞാൻ വിചാരിച്ചത് എൻ്റെ മോള് ഡേറ്റ് ആയല്ലോ എന്നുള്ള രീതിയിൽ ഞാനും അങ്ങനെ അങ്ങനെ മുമ്പോട്ട് പോയി. പിന്നെ ഇത് അറിഞ്ഞതിന് ശേഷമാണ് നേരെ ഡോക്ടർ തന്നെ പറഞ്ഞ് പാലോട് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കാൻ പറഞ്ഞു. കൊണ്ട് കേസ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവർ എസ് ഐ വിളിച്ച് മോളെ എടുത്ത് വിളിച്ച് ചോദിച്ചു. മോള് പറഞ്ഞു എനിക്ക് വേണ്ട, ഇനി ഡൈവോഴ്സ് മതി, എനിക്കിനി അയാളവിടെ ജീവിക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടറെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഈ എസ് ഐ അടുത്ത് പറഞ്ഞു. എസ് ഐ പറഞ്ഞു മോളെ അങ്ങനെ ഒരു പെട്ടെന്നൊരു തീരുമാനം എടുക്കണം, ആലോചിച്ച് തീരുമാനം എടുക്കാം, എന്തായാലും ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു.
യുവതിയുടെ പരാതിയിൽ ഭർത്താവ് പ്രവീൺ, ഭർത്തൃപിതാവ് പ്രകാശൻ, അമ്മ ചന്ദ്രിക എന്നിവർക്കെതിരെ പാലോട് പോലീസ് കേസെടുത്തു. News eighteen Thiruvananthapuram.
Thrissur Chalakudy Potta Federal ബാങ്കിലെ കവർച്ച നടന്ന് ഒന്നര ദിവസമാകുമ്പോഴും പ്രതിയെ കണ്ടെത്താൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. മോഷ്ടാവിനെക്കുറിച്ച് സൂചന പോലും ലഭിച്ചിട്ടില്ല. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രതി എത്തിയതെന്ന കണ്ടെത്തൽ മാത്രമാണ് അന്വേഷണ സംഘത്തിനുള്ളത്. കവർച്ചയ്ക്കിടെ അയാൾ ഹിന്ദി സംസാരിച്ചതും എറണാകുളം ഭാഗത്തേക്ക് പോയതുമെല്ലാം അന്വേഷണത്തെ വഴിതിരിക്കാനുള്ള നീക്കമാകാമെന്നാണ് നിഗമനം. ആലുവ പെരുമ്പാവൂർ മേഖലയിൽ നടത്തിയ പരിശോധനയിലും പ്രതിയെക്കുറിച്ച് യാതൊരു തുമ്പും ലഭിച്ചിട്ടില്ല. സംസ്ഥാനം വിടാനുള്ള സാധ്യതയുള്ളതിനാൽ അന്വേഷണം കേരളത്തിന് പുറത്തേക്ക് വ്യാപിപ്പിക്കാനാണ് നീക്കം.
ബാങ്കിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ കവരാൻ ആകെ എടുത്തത് മൂന്ന് മിനിറ്റ്. എത്തിയത് സ്കൂട്ടറിൽ തനിച്ച്. ആയുധമാകട്ടെ ഒരു കത്തി മാത്രവും. ജീവനക്കാരെ കത്തിക്കാട്ടി മറ്റൊരു മുറിയിൽ അടച്ചു. പിന്നെ ക്യാഷ് കൗണ്ടറിന്റെ ചില്ലുവാതിൽ തകർത്ത് പണാപഹരണം. കൗണ്ടറിൽ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ഉണ്ടായിരുന്നിട്ടും എടുത്തത് അഞ്ചു ലക്ഷത്തിന്റെ മൂന്ന് കെട്ടുകൾ മാത്രം. അന്വേഷണ സംഘത്തെ ആകെ കുഴയ്ക്കുന്നതാണ് ചാലക്കുടി പോട്ടയിലെ ബാങ്ക് കൊള്ള. ഫെഡറൽ ബാങ്ക് ശാഖയ്ക്ക് അകത്തും പുറത്തുമുള്ള എല്ലാ ക്യാമറകളിലും കവർച്ച പതിഞ്ഞു. എന്നാൽ കറുത്ത ഹെൽമറ്റും ജാക്കറ്റും കയ്യുറകളും ധരിച്ചെത്തിയ ആളെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ല. പ്രതി ഹിന്ദിയിൽ മാത്രം സംസാരിച്ചത് ഇതര സംസ്ഥാനക്കാരനാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനാകാമെന്നും സംശയമുണ്ട്.
കേസിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് അന്വേഷണ സംഘം പറയുന്നത്. രാത്രി അങ്കമാലിയിൽ പ്രതിയുടെ സി സി ടി വി ദൃശ്യം ലഭിച്ചെങ്കിലും ഇതും പോലീസിനെ കബളിപ്പിക്കാനുള്ള ആസൂത്രണമെന്നാണ് വിലയിരുത്തൽ. അങ്കമാലിയിലേക്ക് പോയ പ്രതി പിന്നീട് തൃശൂർ ഭാഗത്തേക്ക് തന്നെ തിരികെ എത്തിയെന്നും സംശയിക്കുന്നു. പ്രതി സംസ്ഥാനം വിട്ടിട്ടുണ്ടാകാമെന്ന സംശയത്തിൽ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. തൃശൂരിലും സമീപ ജില്ലകളിലുമായാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. അന്വേഷണം സംസ്ഥാനത്തിന് പുറത്തേക്കും വ്യാപിപ്പിക്കും. സി സി ടി വിയുള്ള ഭാഗങ്ങൾ പരമാവധി ഒഴിവാക്കിയാണ് പ്രതി ഹൈവേയിലൂടെ യാത്ര ചെയ്തത്. വാഹനത്തിന്റെ നമ്പർ മനസ്സിലാക്കാൻ പോലും പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. കവർച്ച ആസൂത്രിതമായതിനാൽ പ്രതിക്ക് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നു. ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. News eighteen Thrissur.
നമ്മുടെയൊക്കെ വീടുകളിൽ ചിലപ്പോൾ അനർത്ഥങ്ങളും ദുരന്തങ്ങളുമൊക്കെ വേട്ടയാടാറുണ്ട്. ഇങ്ങനെ പ്രശ്നങ്ങൾ പതിവായാൽ ആത്മീയതയിൽ ശരണം പ്രാപിക്കുന്നവരാണ് പലരും. എന്നാൽ ആത്മീയതയുടെ മറവിൽ നടക്കുന്ന തട്ടിപ്പിനെക്കുറിച്ച് ആരും തിരിച്ചറിയാറില്ല. കണ്ണൂരിൽ മൂന്നാം കണ്ണ് സിദ്ധി നേടി അഭിവൃദ്ധി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയത് ഒരു ഡോക്ടറും സംഘവും ചേർന്നാണ്. ഹിമാലയൻ മിസ്റ്റിക് തേർഡ് ഐ എന്ന ട്രസ്റ്റിന്റെ പേരിലാണ് കോടികൾ തട്ടിയെടുത്തത്. ഹിമാലയൻ മാസ്റ്റർ എന്ന് വിശേഷിപ്പിക്കുന്ന അഷ്റഫ് ഉൾപ്പെടെ ആറു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. പ്രപഞ്ചോർജത്തെ ഉപയോഗിച്ച് നേട്ടം ഉണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. കേരളത്തിൽ നടമാടുന്ന ആത്മീയ തട്ടിപ്പിന്റെ പുതിയ രീതിയാണിത്. പ്രപഞ്ചോർജത്തെ ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കാമെന്ന് ആളുകളെ വിശ്വസിപ്പിക്കും. നാട്ടിലുടനീളം ട്രെയിനിങ് ക്ലാസുകൾ സംഘടിപ്പിക്കും. ഈ ക്ലാസുകളിൽ പങ്കെടുത്താൽ പലവിധ നേട്ടങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കാമെന്ന് വാഗ്ദാനം ചെയ്യും. പതിനയ്യായിരം രൂപയാണ് ഒരു ദിവസത്തെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ഫീസായി ഈടാക്കിയിരുന്നത്. ഇങ്ങനെ ആയിരത്തിലധികം പേരിൽ നിന്ന് പണം തട്ടി. ഇതിനെതിരെ കണ്ണൂർ സ്വദേശിയാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. കേസിൽ ഡോക്ടർമാരുൾപ്പെടെ ആറു പേർക്കെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. ഹിമാലയൻ മാസ്റ്റർ എന്ന് വിശേഷിപ്പിക്കുന്ന അഷ്റഫാണ് തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ. അഷ്റഫിനെ കൂടാതെ അഭിന്ദ് കാഞ്ഞങ്ങാട്, കെ എസ് പണിക്കർ, അനിരുദ്ധൻ, വിനോദ് കുമാർ, സനൽ എന്നിവർക്കെതിരെയുമാണ് കേസ്.
Himalayan third eye ട്രസ്റ്റിന്റെ പേരിലായിരുന്നു ക്ലാസുകൾ. ഡോക്ടർ അഷ്റഫിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം ക്ലാസുകൾ നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. ആദ്യഘട്ടം ക്ലാസ്സിൽ പങ്കെടുത്തപ്പോൾ പരസ്യത്തിൽ പറയുന്ന കാര്യങ്ങളല്ല ക്ലാസിന്റെ ഉള്ളടക്കമെന്ന് മനസ്സിലാക്കി പണം തിരികെ ചോദിക്കുകയായിരുന്നുവെന്ന് പരാതിക്കാർ പറയുന്നു. ഇതിനെ തുടർന്ന് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. കണ്ണൂർ ജില്ലയിൽ തന്നെ വിവിധ ആളുകളിൽ നിന്നായി പന്ത്രണ്ട് കോടി എഴുപത്തയ്യായിരം രൂപയോളം തട്ടിയെടുത്തെന്നാണ് വിവരം. ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ മൂവായിരം രൂപ വിലയുള്ള മൂക്കുത്തി വിതരണം ചെയ്തെന്നും പരാതിക്കാർ പറയുന്നു. News eighteen Kannur. Train യാത്രക്കിടെ സൗഹൃദം നടിച്ചെത്തുന്ന അപരിചിതരെ സൂക്ഷിക്കണം. മാന്യമായ വേഷവും പെരുമാറ്റവും കണ്ടാൽ അവർ തട്ടിപ്പുകാരാണെന്ന് നമുക്ക് മനസ്സിലാകില്ല. ട്രെയിനിൽ വെച്ച് സൗഹൃദം സ്ഥാപിച്ച് വൃദ്ധ ദമ്പതികളെ കബളിപ്പിച്ച ഒരു കേസിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മലപ്പുറം വളാഞ്ചേരി സ്വദേശികളായ വൃദ്ധ ദമ്പതികളെയാണ് യുവാവ് വീട്ടിലെത്തി മയക്കിക്കിടത്തി സ്വർണം കവർന്നത്. നേവി ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെട്ട യുവാവ് ചികിത്സയ്ക്ക് സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് വീട്ടിൽ നിന്ന് ആറു പവൻ സ്വർണം മോഷ്ടിച്ചു. സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
മലപ്പുറം വളാഞ്ചേരി കോട്ടപ്പുറം പെട്രോൾ പമ്പിന് സമീപം താമസിക്കുന്ന കോഞ്ചത്ത് ചന്ദ്രനും ഭാര്യ ചന്ദ്രമതിയുമാണ് കവർച്ചയ്ക്കിരയായത്. ട്രെയിനിൽ നിന്ന് ദമ്പതികളെ പരിചയപ്പെട്ട മുപ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന യുവാവാണ് സൗഹൃദം മുതലെടുത്ത് ഇവരുടെ വീട്ടിലെത്തിയത്. തുടർന്ന് മയക്കുമരുന്ന് ചേർത്ത ജ്യൂസും ഗുളികയും നൽകി മയക്കിയ ശേഷം കവർച്ച നടത്തുകയായിരുന്നു. താലിമാലയും മറ്റൊരു മാലയും വളയും ഉൾപ്പെടെ ആറു പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച മുട്ടുവേദനയുടെ ചികിത്സയ്ക്ക് ചന്ദ്രനും ഭാര്യ ചന്ദ്രമതിയും കൊട്ടാരക്കരയിൽ പോയി മടങ്ങും വഴിയാണ് യുവാവ് ഇരുവരുമായും സൗഹൃദം സ്ഥാപിച്ചത്. നാവികസേന ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തി ഇരുവർക്കും സീറ്റ് തരപ്പെടുത്തി കൊടുത്ത സൗഹൃദത്തിലായ യുവാവ് പിന്നീട് ഒപ്പമിരുന്ന് കാര്യം അന്വേഷിച്ചു. മുട്ടുവേദനയ്ക്ക് നാവികസേന ആശുപത്രിയിൽ ചെലവ് കുറവാണെന്നും താൻ തരപ്പെടുത്താമെന്നും വിശ്വസിപ്പിച്ചു. പിറ്റേ ദിവസം എല്ലാം ശരിയായെന്നും ചികിത്സയുടെ രേഖകൾ വേണമെന്നും പറഞ്ഞ് ഫോൺ ചെയ്ത ശേഷം വീട്ടിലെത്തുകയായിരുന്നു.
ഞങ്ങളെ ആശുപത്രിയുണ്ട്, അവിടെ കൊണ്ടുപോയി വലിയ ചിലവില്ല, ചെറിയ ചിലവിൽ ഓപ്പറേഷൻ ചെയ്ത് തരാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാനത് അന്വേഷിക്കട്ടെ, ഡോക്ടറെ വിളിച്ച് ചോദിച്ചിട്ട് ഞങ്ങളോട് വിവരം പറയാം. അങ്ങനെ അന്നും വിളിച്ചില്ല. ചൊവ്വാഴ്ചയാണ് സംഭവം ഉണ്ടായത്.
ബുധനാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിയ യുവാവ് താൻ കൊണ്ടുവന്ന പഴങ്ങൾ ഉപയോഗിച്ച് സ്വയം ജ്യൂസ് തയ്യാറാക്കി ഇരുവർക്കും നൽകി. തൊട്ടു പിന്നാലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടപ്പോൾ ഗ്യാസിന്റേതാണെന്ന് പറഞ്ഞ് ഓരോ ഗുളികയും നൽകി. ഇതോടെ ഇരുവരും മയങ്ങി വീഴുകയും കവർച്ച നടത്തി യുവാവ് സ്ഥലം വിടുകയും ചെയ്തു.
അപ്പോൾ എന്നോട് ചോദിച്ചാൽ ഗ്യാസിൻ്റെ അസുഖം ഉണ്ടോ എന്ന് ചോദിച്ചു. ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ രണ്ട് ഗുളിക എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കുന്നു, എനിക്ക് തന്നു, ഒന്ന് വൈഫിനും കൊടുത്തു. അങ്ങനെ രണ്ടാളത് കഴിച്ചു. അത് കഴിച്ച് കുറേ ഇങ്ങനെ കുറച്ചേരം ഇരുന്നു. ഞാൻ കസേര ഇങ്ങനെ വന്ന് വന്നിരുന്ന എനിക്ക് ഓർമ്മയുണ്ട്, പിന്നീടൊന്നും ഓർമ്മയില്ല.
ബോധം തെളിഞ്ഞപ്പോഴാണ് ചതി മനസ്സിലായത്. തുടർന്ന് ഇവർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News eighteen Tirur.
Chennamangalam കൂട്ടക്കൊല മുൻ വൈരാഗ്യത്തോടെയുള്ള കൊടും ക്രൂരതയെന്ന് കുറ്റപത്രം. പ്രതി ഋതുവിന് ജിതിൻ ബോസിന്റെ കുടുംബത്തോട് അടങ്ങാത്ത പകയായിരുന്നു. കൊലയ്ക്ക് ശേഷം പക തീർത്തു എന്ന് വിളിച്ചു പറഞ്ഞതായി സാക്ഷിമൊഴിയുണ്ടെന്നും ആയിരം പേജുള്ള കുറ്റപത്രത്തിൽ പറയുന്നു. പ്രതി ലഹരിക്കടിമയാണ്, എന്നാൽ മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല. വടക്കൻ പറവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ അന്വേഷണ സംഘം കണ്ടെത്തിയ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. കൂട്ടക്കൊല നടന്ന് ഒരു മാസം തികയും മുൻപാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്.
പ്രതി ഋതുജയന് ജിതിൻ ബോസിന്റെ കുടുംബത്തോട് അടങ്ങാത്ത പകയുണ്ടായിരുന്നെന്നാണ് കുറ്റപത്രത്തിലെ പ്രധാന പരാമർശം. ചേന്നമംഗലം കൂട്ടക്കൊല നടന്ന് മുപ്പതാം ദിവസമാണ് വടക്കൻ പറവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ ഋതുജയൻ മാത്രമാണ് പ്രതി. മുൻ വൈരാഗ്യത്തോടെയുള്ള കൊടും ക്രൂരതയെന്നാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കൊലയ്ക്ക് ശേഷം പക തീർത്തെന്ന് ഋതു വിളിച്ചു പറഞ്ഞതായും സാക്ഷിമൊഴിയുണ്ട്. ഋതു ലഹരിക്ക് അടിമയെന്നും ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പതിനേഴ് അംഗ സംഘമാണ് കേസ് അന്വേഷിച്ചത്. ജനുവരി പതിനഞ്ചിനായിരുന്നു ഋതുജയൻ അയൽവീട്ടിൽ അതിക്രമിച്ച് കയറി മൂന്ന് പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. കാട്ടിപ്പറമ്പിൽ വേണു, ഭാര്യ ഉഷ, മകൾ വിനിഷ എന്നിവരെ തലക്കടിച്ചാണ് പ്രതി കൊലപ്പെടുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ വിനിഷയുടെ ഭർത്താവ് ജിതിൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. ജിതിൻ ബോസിന്റെ മൊഴിയെടുക്കാനുള്ള സാഹചര്യം നിലവിലില്ലാത്തതിനാൽ മെഡിക്കൽ റിപ്പോർട്ട് അടക്കമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ജിതിൻ സംസാരശേഷി വീണ്ടെടുത്തിട്ടില്ല. ക്രൂരകൃത്യം കണ്ട കുട്ടികളുടെ മൊഴി, സി സി ടി വി ദൃശ്യങ്ങൾ, ശാസ്ത്രീയ തെളിവുകൾ തുടങ്ങിയവ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. News eighteen Kochi.
കേരളത്തിലേറെ കോളിളക്കമുണ്ടാക്കിയ കേസാണ് മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിന്റെ കൊലപാതകം. ഒറ്റമൂലി രഹസ്യമറിയാൻ ഷാബാ ഷെരീഫിനെ നിലമ്പൂർ സ്വദേശി ഷൈബിൻ അഷ്റഫിന്റെ സംഘം തട്ടിക്കൊണ്ടുവന്നതിൽ തുടങ്ങുന്നതാണ് കേസ്.
പിന്നീട് തടവിൽ പാർപ്പിച്ചെന്നും രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നുമാണ് കണ്ടെത്തൽ. മൃതദേഹമോ മൃതദേഹാവശിഷ്ടമോ കണ്ടെത്താൻ കഴിയാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകളാണ് നിർണായകം. കേസിൽ ഈ മാസം അവസാനം മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതി വിധി പറയുകയാണ്. നാടിനെ നടുക്കിയ ക്രൂരതയ്ക്ക് പ്രതിക്ക് എന്തായിരിക്കും ശിക്ഷ? കേരളം കാത്തിരിക്കുന്നു.
മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കിയെന്ന അപൂർവത, അതാണ് ഷാബാ ഷെറീഫ് കൊലക്കേസിനെ വ്യത്യസ്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവങ്ങളുടെ തുടക്കം. മൈസൂരു സ്വദേശി ഷാബാ ഷെറീഫിനെ മൂലക്കുരുവിന്റെ ഒറ്റമൂല്യ രഹസ്യം അറിയാൻ വേണ്ടിയാണ് നിലമ്പൂർ മുക്കട്ട സ്വദേശി ഷൈബിൻ അഷ്റഫിന്റെ സംഘം തട്ടിക്കൊണ്ടുവന്നത്. ഇയാളെ ഒരു വർഷത്തിലധികം ഷൈബിന്റെ മുക്കട്ടയിലെ വീട്ടിൽ തടവിൽ പാർപ്പിച്ചെന്നും പിന്നീട് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നുമാണ് കേസ്. മൃതദേഹം കഷ്ണങ്ങളാക്കി പുഴയിൽ തള്ളിയതിനാൽ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പോലീസിനായില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പിൻബലവും കേസിന് ലഭിച്ചില്ല. കേസിൽ നിർണായകമായിരിക്കുന്നത് ഷാബാ ഷെറീഫിന്റെ തലമുടിയുടെ മൈറ്റോകോൺട്രിയ ഡി എൻ എ ഫലമാണ്. ഷൈബിൻ അഷ്റഫിന്റെ കാറിൽ നിന്നാണ് ഈ തലമുടി കണ്ടെത്തിയത്. ഇത് ഷാബാ ഷെറീഫിന്റെയാണെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. ഈ ശാസ്ത്രീയ പരിശോധനാ ഫലവും മാപ്പുസാക്ഷിയാക്കപ്പെട്ട സുൽത്താൻ ബത്തേരി സ്വദേശി നൌഷാദ് എന്ന മോനുവിന്റെ സാക്ഷിമൊഴികളുമാണ് കേസിൽ നിർണായകം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൌഷാദ് വെളിപ്പെടുത്തിയപ്പോൾ മാത്രമാണ് ഷാബാ ഷെറീഫ് വധം പുറംലോകമറിഞ്ഞത്. ഷാബാ ഷെറീഫിനെ കെട്ടിയിട്ട ദൃശ്യങ്ങളും നൌഷാദ് പകർത്തിയിരുന്നു. ഇതും കേസിൽ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. എൺപത് സാക്ഷികളെ വിസ്തരിച്ചു. സംസ്ഥാനത്ത് മറ്റൊരു കേസിലുമില്ലാത്ത രീതിയിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും കോടതിക്ക് മുൻപിൽ നിർണായക തെളിവുകളായി. ഷാബാ ഷെറീഫിന്റെ ഭാര്യയും മക്കളും ഷൈബിൻ അഷ്റഫിന്റെ സംഘത്തെ തിരിച്ചറിഞ്ഞിരുന്നു. നൌഷാദ് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി കള്ളം പറയുന്നുവെന്ന മറുവാദമാണ് പ്രതികളുടെ അഭിഭാഷകർ കോടതിയിൽ ഉന്നയിച്ചത്. കേസിൽ പതിനഞ്ച് പ്രതികളാണ്. ഏഴാം പ്രതിയായ നൌഷാദ് മാപ്പുസാക്ഷിയായി. പിടികിട്ടാനുണ്ടായിരുന്ന രണ്ട് പ്രതികളിൽ ഒരാളായ ഫാസിൽ ഗോവയിൽ വെച്ച് മരിച്ചു. മറ്റൊരു പ്രതി ഷമീം ഇപ്പോഴും ഒളിവിലാണ്. ഈ കേസിന്റെ വിചാരണ നടക്കുമ്പോൾ തന്നെ മുൻപ് വിദേശത്ത് നടന്ന രണ്ട് കൊലപാതകങ്ങൾ ഷൈബിൻ അഷ്റഫിന്റെ നിർദ്ദേശപ്രകാരം ആയിരുന്നുവെന്ന പരാതികളിൽ സി ബി ഐ അന്വേഷണം തുടങ്ങിയിരുന്നു. ഈ മാസം ഇരുപത്തിയേഴിനാണ് കേസ് വീണ്ടും കോടതി പരിഗണിക്കുന്നത്. കേസിൽ അന്ന് വിധിയുണ്ടാകുമെന്നതാണ് ഇനി അറിയേണ്ടത്.
മലപ്പുറത്തു നിന്നും C V Anumod, news eighteen.
എറണാകുളത്തെ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവിനെതിരായ പീഡന പരാതിയാണ് Police Patrol ഇനി പരിശോധിക്കുന്നത്. പീഡനക്കേസ് അട്ടിമറിക്കാൻ പോലീസ് കൂട്ടുനിൽക്കുന്നുവെന്ന ആരോപണവുമായി ഇരയായ യുവതി രംഗത്തെത്തിയിരിക്കുന്നു. Thrikkakara Congress block vice president Ali ഷാനെതിരെയാണ് പരാതി. ഇയാളുടെ സഹോദരനും തൃക്കാക്കര നഗരസഭ വൈസ് ചെയർമാനുമായ അബ്ദുൾ ഷാനും കേസിൽ പ്രതിയാണ്. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് ചൂണ്ടിക്കാട്ടി യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനൊപ്പം കോടതിയെയും സമീപിച്ചിട്ടുണ്ട്.
എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇതായിട്ട് അതിലൊരു കൊച്ചുണ്ടായിട്ടുണ്ട്. ആ കൊച്ചിനെ കുറേ ഇവർ കൊല്ലാൻ ശ്രമിക്കുകയും കാര്യങ്ങളും അങ്ങനെ കുറേ ഇൻസിഡൻറ്റ് ഇതിലുണ്ട്. അതെല്ലാം ഞാൻ മൊഴിയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവരിത് പീഡനം മാത്രമാണ് ഈ കേസിൽ ഒതുക്കിയിരിക്കുന്നത്.
നിരന്തരമായ ലൈംഗിക പീഡനം, ഒരു വയസ്സു മാത്രം പ്രായമുള്ള കുഞ്ഞിനും തനിക്കുമെതിരെ വധഭീഷണി മുഴക്കുക തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതി ഉന്നയിക്കുന്നത്. പിഞ്ചു കുഞ്ഞിനും തനിക്കുമെതിരെ പ്രതിയും കുടുംബവും നിരന്തരമായി കൊലപാതക ഭീഷണി മുഴക്കിയെന്ന കാര്യം യുവതി പരാതിയിൽ പറയുന്നുണ്ട്. എന്നാൽ അന്വേഷണം ഇപ്പോഴും ശരിയായ രീതിയിലല്ലെന്നും പോലീസ് കേസ് അട്ടിമറിക്കുകയാണെന്നും യുവതി ആരോപിക്കുന്നു.
നമ്മളിപ്പം മൊഴി കൊടുത്തിട്ട് എന്തുകൊണ്ടാണ് ഈ സി ഐ സാറ് ഇങ്ങനെ, കാരണം ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതിലൊത്തിരി ഒത്തിരി ഞാൻ ഇപ്പം പറഞ്ഞിട്ടുണ്ട് സാറടുത്ത് പോയിട്ട്, സാറേ ഇന്ന കാര്യങ്ങൾ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിൽ ഫുൾ തെളിവും കാര്യങ്ങളുണ്ട്. ഇപ്പം എൻ്റെ ആറാം മാസത്തിൽ ഇവരെൻ്റെ വയറ് കീറി വേറൊരു കുട്ടീനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അലിയും അലിൻ്റെ അളിയനും അൻസാരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിക്കാരനും കൂടെ വന്നിട്ടാണ് എന്നെ നിർബന്ധിച്ച് കൊല്ലങ്കോട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്.
പീഡന പരാതിയെ എതിർക്കുന്നതിനായി പ്രതി തനിക്കെതിരെ വ്യാജ ഹണി ട്രാപ്പ് കേസ് നൽകിയതായും യുവതി പറഞ്ഞു. അലി ഷാനയുടെ സഹോദരനും തൃക്കാക്കര നഗരസഭാ വൈസ് ചെയർമാനുമായ അബ്ദു ഷാനയും കേസിൽ പ്രതിയാണ്. യുവതിയെ ഭീഷണിപ്പെടുത്തിയതിനാണ് കേസെടുത്തിട്ടുള്ളത്. തന്നെ കാറിൽ പിന്തുടർന്ന പ്രതി ഭീഷണിപ്പെടുത്തിയെന്ന യുവതിയുടെ പരാതിയിലും കേസുണ്ട്. കേസ് അട്ടിമറിക്കാൻ ഇൻഫോ പാർക്ക് സി ഐ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് മുഖ്യമന്ത്രിക്കും വനിതാ commission, D G P, city police commissioner എന്നിവർക്കും യുവതി പരാതി നൽകിയിട്ടുണ്ട്. മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥയെ കേസ് ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടും യുവതി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. News eighteen Kochi.
കേരളത്തിലെ കലാ സാംസ്കാരിക രംഗത്ത് ഏറെ വിവാദമായ സംഭവമായിരുന്നു ആർ എൽ വി രാമകൃഷ്ണനെതിരായ ജാതി അധിക്ഷേപം. ഒരഭിമുഖത്തിനിടെ പേരു പറയാതെ രാമകൃഷ്ണന്റെ നിറത്തെ അപമാനിച്ച കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ വലിയ പ്രതിഷേധവും ഉയർന്നതാണ്. കേസിൽ സത്യഭാമയ്ക്കെതിരെ കുറ്റപത്രം തയ്യാറായി. അഭിമുഖത്തിൽ രാമകൃഷ്ണനെ തന്നെയാണ് സത്യഭാമ അധിക്ഷേപിച്ചതെന്നും പട്ടികജാതിക്കാരനാണെന്ന ബോധ്യത്തോടെയാണ് സംസാരിച്ചതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. അഭിമുഖം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനൽ ഉടമ സുമേഷ് മാർക്കോപോളോയും കേസിൽ പ്രതിയാണ്.
കലാമണ്ഡലം സത്യഭാമ നിറത്തിന്റെ പേരിലടക്കം നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ചത് വലിയ വിവാദമായിരുന്നു. തന്റെ പരാമർശം രാമകൃഷ്ണനെ ഉദ്ദേശിച്ചല്ലെന്നായിരുന്നു ജാമ്യം തേടുമ്പോഴടക്കം സത്യഭാമ പറഞ്ഞിരുന്നത്. എന്നാൽ വിശദമായ സാക്ഷിമൊഴി ശേഖരിച്ചാണ് പോലീസിന്റെ കുറ്റപത്രം. രാമകൃഷ്ണന്റെ ജാതിയെക്കുറിച്ച് സത്യഭാമയ്ക്ക് അറിവുണ്ടായിരുന്നുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. പേരു പറയാതെ രാമകൃഷ്ണന്റെ നിറത്തെ അപമാനിച്ച സത്യഭാമ പഠിച്ചതൊന്നും പഠിപ്പിക്കുന്നത് മറ്റൊന്നുമെന്നും പറഞ്ഞു. രാമകൃഷ്ണൻ പഠിച്ചത് ഭരതനാട്യമായിരുന്നെങ്കിലും മോഹിനിയാട്ടവും പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. സംഗീത നാടക അക്കാദമി ചെയർമാനായിരിക്കെ കെ പി എസ് സി ലളിതയുമായി കലഹിച്ച കലാകാരൻ എന്നതായിരുന്നു അടുത്ത പരാമർശം. കെ പി എസ് സി ലളിതയുമായി കലഹിച്ചത് രാമകൃഷ്ണനാണെന്ന് മകൻ സിദ്ധാർത്ഥ് ഭരതൻ മൊഴി നൽകി. ഇത്തരം അധിക്ഷേപങ്ങൾ ആധുനിക ലോകത്ത് പാടില്ല എന്നതുകൊണ്ടാണ് താൻ പോരാട്ടം നടത്തിയതെന്നായിരുന്നു ആർ എൽ വി രാമകൃഷ്ണൻ പ്രതികരിച്ചത്. രാമകൃഷ്ണനോട് സത്യഭാമയ്ക്ക് മുൻവൈരാഗ്യമുണ്ടായിരുന്നുവെന്നും പോലീസ് മൊഴികളുടെ അടിസ്ഥാനത്തിൽ കുറ്റപത്രത്തിൽ കണ്ടെത്തി. News eighteen Thiruvananthapuram.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
സമാധി വിവാദത്തിൽ നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. മരണകാരണമായേക്കാവുന്ന മുറിവുകളൊന്നും ശരീരത്തിൽ ഉണ്ടായിരുന്നില്ലെന്നും ഗുരുതര രോഗങ്ങൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ. കാട്ടാക്കട കുറ്റിച്ചലിൽ വി എച്ച് എസ് സി ഒന്നാം വർഷ വിദ്യാർത്ഥി തൂങ്ങി മരിച്ച സംഭവത്തിൽ സ്കൂളിലെ ക്ലർക്ക് ജെ സനലിന് സസ്പെൻഷൻ. ആരോപണമുയർന്നതോടെ സനൽ ഒളിവിൽ. കോട്ടയം നഴ്സിംഗ് കോളേജ് റാഗിംഗ് കേസിൽ പ്രതികളായ അഞ്ചുപേരുടെയും തുടർ പഠനം വിലക്കി നഴ്സിംഗ് കൗൺസിൽ. കേസിൽ മറ്റിരകളെ സാക്ഷികളാക്കാൻ പോലീസ് തീരുമാനം. ഓൺലൈൻ നിക്ഷേപത്തിലൂടെ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് അൻപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രധാന കണ്ണി അറസ്റ്റിൽ. ആന്ധ്ര സ്വദേശി പെഡേ റെഡ്ഡി ഗഞ്ചാരാജു എന്നയാളെയാണ് Malappuram cyber crime police arrest ചെയ്തത്.
കണ്ണൂരിൽ നൂറ്റി മുപ്പത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേർ പിടിയിൽ. മഹേഷ്, അർജുൻ, റെനീസ് എന്നിവരാണ് ചക്കരക്കല്ലെ വീട്ടിൽ നിന്ന് പിടിയിലായത്. ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ മുസ്ലിം ലീഗ് നേതാവും മുൻ എം എൽ എയുമായ എം സി ഖമറുദ്ദീൻ വീണ്ടും അറസ്റ്റിൽ. കാസർഗോഡ് ചിത്താരി സ്വദേശികളായ സാബിറ, അഫ്സാന എന്നിവർ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്.
കേരളത്തിലെ പല വീടുകളിലും ഇപ്പോൾ അച്ഛനും അമ്മയും ജോലിക്കാരാണ്. ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുള്ള പല കുടുംബങ്ങളിലും മക്കൾ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥ. ജോലിയും പ്രാരാബ്ധങ്ങളും കാരണം മാതാപിതാക്കൾക്ക് മക്കളുമായി സംസാരിക്കാനോ അവരെ സ്നേഹിക്കാനോ സമയമില്ല. എന്നാൽ അവരെ ആവോളം സ്നേഹിക്കാൻ പുറത്തു പലരും കാത്തിരിക്കുന്നുണ്ടെന്ന് അച്ഛനമ്മമാർ മനസ്സിലാക്കണം. ആ സ്നേഹം ചതിയാണെന്ന് മക്കളോട് പറഞ്ഞു കൊടുക്കണം. മലപ്പുറം വാഴക്കാട്ടെ ഒരു വീട്ടിൽ രണ്ടു വർഷം മുൻപുണ്ടായ സംഭവം പെൺകുട്ടികളുള്ള മാതാപിതാക്കളെ ആശങ്കപ്പെടുത്തുന്നതാണ്. പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ മകളെ ഒരു വർഷത്തോളം പ്രണയം നടിച്ച് പീഡിപ്പിച്ചത് വീട്ടുകാർ പോലും അറിഞ്ഞില്ല. പിന്നീട് സ്കൂളിലെ കൗൺസിലിംഗിലാണ് വിവരം പുറത്തു വന്നത്. കേസിൽ ഇരുപത്തിമൂന്നുകാരനായ പ്രതിക്ക് കോടതി എഴുപത്തിമൂന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. മുതുവല്ലൂർ സ്വദേശി നുഹ്മാൻ ആറര ലക്ഷം രൂപ പിഴയും അടയ്ക്കണമെന്ന് മഞ്ചേരി കോടതിയുടെ വിധിയിലുണ്ട്. പെൺകുട്ടികളെ ചതിക്കിരകളാക്കുന്നവർക്കുള്ള താക്കീതാണ് ഈ ശിക്ഷാവിധി. ഇതോടെ ഇന്നത്തെ Police Patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.